126 ദിവസത്തെ നീണ്ട യാത്രയ്ക്കൊടുവിൽ aditya l1 അതിന്റെ ലക്ഷ്യസ്ഥാനത്തെത്തി. ISROയുടെ ഒരു ചരിത്ര നേട്ടമാണ് aditya l1. 2023 September 2-നാണ് ആദിത്യ L1-ന്റെ വിക്ഷേപണം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ വസ്തുവാണ് സൂര്യൻ. ഏകദേശം 4.5 ബില്യൺ വർഷം പ്രായമുണ്ട് സൂര്യന്. സൂര്യനാണ് നമ്മുടെ സൗരയൂഥത്തിലെ ഊർജ്ജ സ്രോതസ്സ്. അതിനാൽ സൂര്യനെക്കുറിച്ച് പഠിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സൗരാന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ രൂപകൽപ്പന ചെയ്ത ദൗത്യമാണ് aditya l1 mission. സൂര്യപര്യവേഷണത്തിനായുള്ള ഇന്ത്യയുടെ ആദ്യ ദൗത്യമാണിത്. സൂര്യന്റെ കൊറോണ, ക്രോമോസ്ഫിയർ, ഫോട്ടോസ്ഫിയർ എന്നിവയെക്കുറിച്ച് പഠിക്കുക, സൂര്യന്റെ കാന്തിക മണ്ഡലത്തിന്റെ ശക്തിയെയും സൂര്യനിൽ നിന്നുള്ള കണികാ പ്രവാഹത്തിലെ മാറ്റങ്ങളെയും കുറിച്ച് ഗവേഷണം നടത്തുക എന്നിവയൊക്കെയാണ് ആദിത്യ L1-ന്റെ ലക്ഷ്യങ്ങൾ. ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ദൂരം ഏകദേശം 15 കോടി കിലോമീറ്റർ ആണെങ്കിലും aditya l1 വിക്ഷേപണം നടത്തിയത് ഭൂമിയിൽ നിന്നും ഏകദേശം 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള L1 Lagrange പോയിന്റിലാണ്. മൊത്തം 5 ലഗ്രാഞ്ച് പോയിന്റുകളാണുള്ളത്: L1, L2, L3, L4 and L5. മാസുള്ള രണ്ട് ബോഡികൾ തമ്മിൽ ഒരു ഗ്രാവിറ്റേഷണൽ പുള്ളുണ്ട്. ഉദാഹരണത്തിന് സൂര്യൻ ഭൂമിയിലേക്ക് ചെലുത്തുന്ന ഒരു ഗ്രാവിറ്റേഷണൽ പുൾ, അതുപോലെ തന്നെ ഭൂമി സൂര്യനിലേക്ക് ചെലുത്തുന്ന ഒരു ഗ്രാവിറ്റേഷണൽ പുൾ. ഇവ തമ്മിൽ പരസ്പരം ക്യാൻസലാകുന്ന പോയിന്റുകളാണ് ലഗ്രാഞ്ച് പോയിന്റുകൾ. ഈ പോയിന്റുകളിലേക്ക് നമ്മൾ പേടകങ്ങൾ വിക്ഷേപിക്കുകയാണെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാതെ തന്നെ സ്വയം സൂര്യന് ചുറ്റും ഭൂമിയോടൊപ്പം വലയം ചെയ്യാൻ സാധിക്കും. അതായത് ഈ പോയിന്റുകളിലെല്ലാം നമ്മൾ പേടകങ്ങൾ വിക്ഷേപിക്കുന്നതെങ്കിൽ ത്രസ്റ്ററുകളുടെയും മറ്റും സഹായത്തോടെ ഇതിന്റെ ഭ്രമണപഥം ചേഞ്ച് ചെയ്യേണ്ടതായി വരും. L1 ലഗ്രാഞ്ചിന് ചുറ്റുമുള്ള ഹാലോ ഓർബിറ്റിലാണ് aditya l1 വിജയകരമായി വിക്ഷേപിച്ചത്. പ്രധാനമായും 7 പേലോഡുകളാണ് ആദിത്യ L1-ൽ ഉപയോഗിച്ചിട്ടുള്ളത്. 5 വർഷവും 2 മാസവുമാണ് ആദിത്യ L1-ന്റെ കാലാവധി. സെപ്റ്റംബർ 2-ന് വിക്ഷേപണം നടത്തിയ പേടകം സെപ്റ്റംബർ 19-നാണ് ഭൂമിയുടെ ഭ്രമണപഥം വിട്ട് അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തിരിച്ചത്. സൂര്യനിൽ നിന്നുള്ള ശക്തമായ റേഡിയേഷൻസ് തരണം ചെയ്യാൻ സാധിക്കുന്ന സാമഗ്രികളാണ് ആദിത്യ L1-ൽ ഉപയോഗിച്ചിട്ടുള്ളത്. സൂര്യനെക്കുറിച്ചുള്ള നിർണായക പഠനങ്ങൾ നടത്താൻ aditya l1 വഴി സാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. അമേരിക്കയുടെ നാസ, യൂറോപ്യൻ സ്പേസ് ഏജൻസി, ജപ്പാന്റെ ജാക്സ എന്ന സ്പേസ് ഏജൻസി, ഈ 3 രാജ്യങ്ങൾ മാത്രമായിരുന്നു സൂര്യപര്യവേഷണത്തിനുള്ള ബഹിരാകാശ ദൗത്യം നടത്തിയിട്ടുണ്ടായിരുന്നത്. aditya l1 വിജയകരമായതോടെ സൂര്യദൗത്യം നടത്തുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി.